ബ്രിട്ടീഷ് തെരഞ്ഞെടുപ്പിലെ ഫലസ്ത്വീൻ. വി എ കബീർ കവർസ്റ്റോറി. ജൂലൈ നാലാം തീയതി നടന്ന ബ്രിട്ടീഷ് പൊതുതെരഞ്ഞെടുപ്പിൽ മുഖ്യവിഷയങ്ങളുടെ ഇനത്തിലല്ലെങ്കിലും അവയുടെ തൊട്ടുതാഴെ പ്രാധാന്യം കൈവരിച്ച ഒരു വിഷയമായിരുന്നു ഫലസ്ത്വീൻ. ഇപ്പോഴും തുടരുന്ന ഗസ യുദ്ധത്തിലെ ഇസ്രയേലിന്റെ വംശീയ ഉന്മൂലന ഹിംസോത്സവത്തിനെതിരെ ബ്രിട്ടീഷ് തെരുവുകൾ സാക്ഷിയായ അഭൂതപൂർവമായ പ്രതിഷേധ പ്രകടനങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും ഫലസ്ത്വീൻ ഒരു വിഷയമായത് സ്വാഭാവികമായിരുന്നു. ഇന്ത്യൻ വേരുകളുള്ള ഋഷി സുനക്കിന്റെ കൺസർവേറ്റീവ് പാർട്ടി ഇസ്രയേലിന്റെ കൂട്ടക്കുരുതിക്ക് മധ്യേയും ബാൽഫർ പൈതൃകത്തോട് പ്രതിബദ്ധത നിലനിർത്തിക്കൊണ്ട് ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്ന ഉറച്ച നിലപാടാണ് സ്വീകരിച്ചത്. ഇസ്രയേലിനെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിക്കാനുള്ള രാഷ്ട്രാന്തരീയ നീക്കങ്ങൾക്കും അന്ന് ഭരണകക്ഷിയായിരുന്ന കൺസർവേറ്റീവുകാർ എതിരായിരുന്നു. അതേസമയം ഫലസ്ത്വീൻ പ്രശ്നത്തിൽ ഇസ്രയേലിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ടുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തിന് അനുകൂലമായിരുന്നു കൺസർവേറ്റീവ് പാർട്ടി. ഗസയിലേക്കുള്ള മാനുഷിക സഹായം എത്തിക്കുന്നതിലും അവർക്ക് അനുകൂല നിലപാടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കാനും കൺസർവേറ്റീവ് പാർട്ടി മടിക്കുകയുണ്ടായില്ല. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന പക്ഷം സമാധാന പ്രക്രിയ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായി ഭാവിയിൽ ഫലസ്ത്വീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ പ്രതിപക്ഷ പാർട്ടിയായ ലേബറും സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുള്ള രണ്ട് മുഖ്യ കക്ഷികളായ കൺസർവേറ്റീവിന്റെയും ലേബറിന്റെയും നിലപാടുകൾ ഫലസ്ത്വീൻ വിഷയത്തിൽ ഏതാണ്ട് തുല്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കാം. ഇസ്രയേലി പക്ഷപാതിത്വം രണ്ടിലും പ്രകടമാണ്. ഫലസ്തീന് പൊതുപിന്തുണ വർദ്ധിക്കുന്നു. ഗസയിലെ കൂട്ടക്കുരുതി ബ്രിട്ടീഷ് ജനതയുടെ മനസ്സിനെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവായിരുന്നു കഴിഞ്ഞ മെയ്യിൽ നടന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. ലേബർ പാർട്ടിയുടെ ശക്തികേന്ദ്രങ്ങളായിരുന്ന പലയിടങ്ങളിലും പരമ്പരാഗത വോട്ടുകളിലുണ്ടായ ഗണ്യമായ കുറവ് അതിലേക്കുള്ള സൂചനയായിരുന്നു. ഗസ ചില മണ്ഡലങ്ങളിൽ പ്രധാന ഘടകം തന്നെയായിരുന്നുവെന്ന് ലേബർ പാർട്ടിയുടെ national campaign coordinator Pat McFadden സമ്മതിക്കുകയുണ്ടായി. ഇത്രയേറെ നിരപരാധികൾ കൊല്ലപ്പെട്ട സംഭവം ജനമനസ്സുകളെ ആഴത്തിൽ സ്വാധീനിക്കുമെന്നതിൽ അത്ഭുതമില്ലെന്നായിരുന്നു അന്നതേക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം. സമാധാന പ്രക്രിയയുടെ ഭാഗമായി ഫലസ്ത്വീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ സന്നദ്ധമാണെന്ന് ലേബർ പാർട്ടിയുടെ മാനിഫെസ്റ്റോയിൽ മയപ്പെടുത്താൻ കാരണവും അതുതന്നെയാകാം. ഗ്രീൻ പാർട്ടിയെപ്പോലുള്ള ചെറിയ പാർട്ടികൾ മാത്രമാണ് ഫലസ്ത്വീൻ വിഷയത്തിൽ വ്യത്യസ്തമായ നിലപാടുള്ളവർ. ഹമാസിന്റെ അധീനത്തിലുള്ള ബന്ദിമോചനത്തോടൊപ്പം ഇസ്രയേലിന്റെ ഫലസ്തീനി അധിനിവേശം അവസാനിപ്പിക്കുക, അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രയേലിനെതിരെയുള്ള കേസിന് പിന്തുണ നൽകുക, ഫലസ്തീൻ പ്രശ്നത്തിന് ശാശ്വതമായ രാഷ്ട്രീയ പരിഹാരം കാണുക എന്നിവ ഗ്രീൻ പാർട്ടിയുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെട്ടിരുന്നു. ഫലസ്തീനികൾക്ക് ബ്രിട്ടീഷ് ജനതയിൽ പിന്തുണ കൂടി വരുന്നതായിരുന്നു അടുത്തിടെ ബ്രിട്ടനിൽ നടന്ന സർവേകൾ നൽകുന്ന സൂചന.
യൂഗോവ് നടത്തിയ സർവേയിൽ അറുപത്തിയൊൻപത് ശതമാനം ബ്രിട്ടീഷുകാരും ഗസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ ആവശ്യപ്പെടുന്നവരായിരുന്നു. ഫലസ്തീനോട് ചായ്വ് പുലർത്തുന്നവരുടെ സംഖ്യ കൂടി വരുന്നതായും ഈ സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ആറ് പോയിന്റ് ഏഴ് ശതമാനം വരുന്ന ബ്രിട്ടീഷ് മുസ്ലിങ്ങളിലാകട്ടെ വ്യക്തമായ കാരണങ്ങളാൽ ഈ അനുപാതം കൂടി വരികയുമാണ്. യൂറോ ബ്രിട്ടീഷ് മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങളിൽ സവിശേഷ ശ്രദ്ധ പുലർത്തുന്ന ഹൈഫൻ സൈറ്റ് നടത്തിയ പഠനപ്രകാരം ഇരുപത്തിയൊന്ന് ശതമാനത്തിൻ്റെയും മുഖ്യ വിഷയമാണ് ഗസ. മുപ്പത്തഞ്ച് ശതമാനത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മുഖ്യ വിഷയങ്ങളിൽ ഒന്നാണത്. നാൽപ്പത്തിനാല് ശതമാനത്തിന് അഞ്ച് മുഖ്യ വിഷയങ്ങളിൽ ഒന്നാണത്. സാവന്ത നടത്തിയ സർവേയിൽ ഫലസ്തീൻ വിഷയത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് വോട്ട് വാഗ്ദാനം ചെയ്തവരായിരുന്നു എൺപത്തിനാല് ശതമാനം മുസ്ലിങ്ങൾ. മുസ്ലിം ശക്തി കേന്ദ്രങ്ങൾക്ക് പുറത്തും ഇസ്രയേലിനെതിരെ ബി ഡി എസ് പോലുള്ള ബഹിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ കൂടി വരുന്നതായാണ് റിപ്പോർട്ടുകൾ. ഫലസ്തീൻ അനുകൂല സ്ഥാനാർത്ഥികളുടെ വിജയം. കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി നാനൂറ്റി പതിനൊന്ന് സീറ്റുകൾ നേടി കൺസർവേറ്റീവ് പാർട്ടിയെ തോൽപ്പിച്ചു അധികാരമുറപ്പിച്ചെങ്കിലും പല നിയോജക മണ്ഡലങ്ങളിലും ഫലസ്തീൻ ഘടകം ലേബർ പാർട്ടി സ്ഥാനാർത്ഥികളുടെ വോട്ടുകളിൽ ഗണ്യമായ കുറവ് വരുത്തുകയുണ്ടായി. ലെയ്സെസ്റ്റർ സൗത്തിൽ നിന്ന് വിജയിച്ച ഷൗക്കത്ത് ആദം, ബർമിംഗ്ഹാമിൽ നിന്ന് വിജയിച്ച അയ്യൂബ് ഖാൻ, ബ്ലാക്ക്ബേണിൽ നിന്ന് വിജയിച്ച അദ്നാൻ ഹുസൈൻ, ഡ്യൂസ്ബറിയിൽ നിന്ന് വിജയിച്ച ഇക്ബാൽ മുഹമ്മദ്, ഇസ്ലിംഗ്ടൺ നോർത്തിൽ നിന്ന് വിജയിച്ച മുൻ ലേബർ നേതാവായ ജെർമി കോർബിൻ എന്നിവരൊക്കെ ഫലസ്തീൻ അനുകൂലികളാണ്. കെയർ സ്റ്റാർമർ മന്ത്രിസഭയിൽ അംഗമാകുമെന്ന് പ്രതീക്ഷിച്ച ജൊന്നാഥൻ ആഷ്വർത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഷൗക്കത്ത് ആദം വിജയിച്ചത്. ഈ വിജയം ഗസ ജനതയ്ക്ക് എന്ന് പ്രഖ്യാപിച്ച ഷൗക്കത്ത് ആദം ഫലസ്തീനി കഫിയ വീശിക്കൊണ്ടാണ് തന്റെ വിജയം സ്വാഗതം ചെയ്തത്. നാൽപ്പത് വർഷമായി ഇസ്ലിംഗ്ടൺ നോർത്തിനെ പ്രതിനിധീകരിക്കുന്ന ജെർമി കോർബിൻ ലേബർ പാർട്ടി സ്ഥാനാർത്ഥി പ്രഫുൽ നർഗുണ്ടിനെ പതിനാറായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിനെതിരെ ഇരുപത്തിനാലായിരത്തി നൂറ്റി ഇരുപത് വോട്ട് നേടിക്കൊണ്ട് തന്റെ സീറ്റ് നിലനിർത്തി. ലേബർ പാർട്ടിയുടെ ഫലസ്തീൻ വിരുദ്ധ നിലപാടിനെതിരെ പ്രതിഷേധിച്ചാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കോർബിൻ മത്സരത്തിനിറങ്ങിയത്. വിമതന്മാരെ അത്ര അനായാസം ഞെരുക്കി തള്ളിക്കളയാനാകില്ലെന്ന അടുത്ത സർക്കാരിനുള്ള താക്കീതായാണ് തന്റെ വിജയത്തെ കോർബിൻ വിശേഷിപ്പിച്ചത്. ഇന്ന് രാത്രി നാം ചരിത്രം സൃഷ്ടിച്ചു, ഇതൊരു തുടക്കം മാത്രം, എക്സിൽ അദ്ദേഹം കുറിച്ചു. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കാൻ ആവശ്യപ്പെടുന്ന ഒരു പ്രമേയം സ്കോട്ടിഷ് നാഷണൽ പാർട്ടി അഥവാ എസ് എൻ പി ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ചിരുന്നു. ലേബർ പാർട്ടി അന്ന് അതിന് പിന്തുണ നൽകാൻ വിസമ്മതിക്കുകയായിരുന്നു. ലേബർ പാർട്ടിയുടെ ഇസ്രയേൽ അനുകൂല ചായ്വാണ് ചില നിയോജക മണ്ഡലങ്ങളിലെങ്കിലും അതിൻ്റെ സ്ഥാനാർത്ഥികൾക്കെതിരെയുള്ള രോഷമായി പരിണമിച്ചത്. അത് കഷ്ടിച്ച് ജയിച്ചു കയറിയ ചില മണ്ഡലങ്ങളിലും ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിൽ ഫലസ്തീൻ വിഷയത്തിൽ പൊതുവെ പ്രകടമായി തുടങ്ങിയ മനോഭാവ മാറ്റത്തിന്റെ പ്രതിഫലനം തന്നെയാണ് ബ്രിട്ടനിലും ഇപ്പോൾ കണ്ടു തുടങ്ങുന്നത്.